വേദിയുടെ അധ്യക്ഷൻ ശ്രീ ടി പി സുന്ദരേശൻ, വേദിയിലിരിക്കുന്ന ആദരണീയരെ, പ്രിയമുള്ള വയലാറിനെ സ്നേഹിക്കുന്ന സഹൃദയരെ, വയലാറിനെ കുറിച്ച് ഒരു അനുസ്മരണം വയലാർ രാഘവപ്പറമ്പിൽ വെച്ച് നടത്തുക എന്ന് പറയുന്നത് എന്നെപ്പോലുള്ള ഒരാൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് തന്റെ നയം വ്യക്തമാക്കിയ കവിയുടെ പേരാണ് വയലാർ രാമവർമ്മ. നിങ്ങൾക്കുള്ളത് പോലൻ നാട്ടിൽ ഞങ്ങൾക്കുണ്ടൊരു മുത്തശ്ശി, തൊഴിലാളികളുടെ കഥ പറഞ്ഞു കൊടുത്ത മുത്തശ്ശി. കയറുപിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ട് ഉജ്ജ്വല സമരകഥ എന്ന് പാടിയ കവി. വയലാറിനെ വായിക്കേണ്ടത് വയലാറിന്റെ സിനിമാ ഗാനങ്ങളിലൂടെയോ നാടകഗാനങ്ങളിലൂടെയോ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ രാഘവപ്പറമ്പിൽ വെച്ച് എനിക്കത് പറയാനായിട്ടുള്ള അർഹതയുണ്ട് എന്ന് കരുതുന്നു. പലപ്പോഴും വയലാറിനെ ആളുകൾ വിലയിരുത്തുന്നത് വയലാറിന്റെ കവിതകളെ വെച്ചല്ല. മൺമറഞ്ഞു പോയ ഇന്ദ്രധനുസുമായിട്ട് വന്നിട്ട് മരിച്ചിട്ട് അമ്പത് വർഷമായിട്ടെന്നും മരിക്കാതെ നിൽക്കുന്ന ഒരു കവി രേഖപ്പെടുത്തേണ്ടത് എങ്ങനെ എന്നുള്ളൊരു ചോദ്യം വളരെ വ്യക്തവും ശക്തവുമാണ് വർത്തമാനകാലത്ത്. കാരണം വയലാറിനെ സംബന്ധിച്ചിടത്തോളം വയലാറിന്റെ സിനിമാ പാട്ടുകൾ എഴുതാൻ പോയ കാലത്ത് കവിതയ്ക്ക് നഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ സിനിമാ പാട്ടിന് ലഭിച്ചു എന്ന് എൻ വി കൃഷ്ണവാര്യർ പറഞ്ഞിട്ടുണ്ട്. വയലാറിന് എന്താണ് നഷ്ടപ്പെട്ടതെന്നുള്ളതല്ല, നമുക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്നാണ് നമ്മൾ അറിയേണ്ടത്. അദ്ദേഹത്തിന്റെ സുന്ദരമായ കവിതകളൊക്കെ നമ്മളിൽ നിന്ന് അകന്നു പോവുകയും സുന്ദരമായ സിനിമാ പാട്ടുകൾ തിരികെ വരികയും ചെയ്തു. പക്ഷേ ഈ പത്ത് പന്ത്രണ്ട് വർഷം വയലാർ ഒഴിച്ചിട്ട ഒരു കവിതാ സിംഹാസനം ഒഴിഞ്ഞു തന്നെ കിടന്നു എന്നുള്ളതാണ് വയലാറിന്റെ മഹത്വം. പാദമുദ്ര എന്ന് പറയുന്ന ആദ്യത്തെ കവിതാ സമാഹാരം ഇറങ്ങുന്നത് മലയാളത്തിലൊരു കവി പാദമൂന്നി ഇതാ ഞാനിവിടെ എത്തുന്നു എന്ന് പേരിട്ടുകൊണ്ടാണ്. മലയാളികളുടെ മണ്ണിൽ ഇതാ ഞാൻ പാദമൂന്നി നിൽക്കുകയാണ് പാദമുദ്രയിലൂടെ. അതുകൊണ്ട് തന്നെ ഞാൻ കവിതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, പാട്ടിനെ കുറിച്ചല്ല. വയലാറിന്റെ കവിതകളാണ് നമ്മൾ കൂടുതലും വിശകലനം ചെയ്യേണ്ടത്, വിലയിരുത്തേണ്ടത്. മനുഷ്യന്റെ സത്യം തേടി, മനുഷ്യനെ തേടി, മനുഷികം എന്ന ഗുണത്തെ തേടി നടന്ന മഹാനായ കവി. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ എന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾ അദ്ദേഹത്തെ പറഞ്ഞു, ആത്മാവിനെ സ്നേഹിക്കാത്ത ആളുകൾ വേണോ, മനുഷ്യനെ സ്നേഹിക്കാത്ത ആളുകൾ വേണോ എന്ന് ചോദിച്ചവരുണ്ട്. മനുഷ്യനെ അല്ലേ സ്നേഹിക്കേണ്ടത്, ആത്മാവിനെയാണോ സ്നേഹിക്കേണ്ടത് എന്ന് ചോദിച്ച കേരളമാണ് നമ്മുടെ നേതാവ്. കവിയെ കവിയായിട്ട് മനസ്സിലാക്കാൻ പറ്റാതെ പോയ സമൂഹം ഇവിടെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് ശക്തമായി തന്റെ തൂലികയിലൂടെ സ്വർണ്ണലിപിയിൽ തങ്കലിപിയിൽ വയലാർ തന്റെ അക്ഷരഖനികൾ മലയാള സാഹിത്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പാദമുദ്ര കഴിഞ്ഞാൽ കൊന്തയും പൂനൂലുമാണ്. കവിതയുടെ കുത്തൊഴുക്കില് നമുക്ക് കാണാൻ കഴിയുന്ന കുറേയധികം സുന്ദരമായ കവിതകൾ വാർന്നു വീഴുന്നത് ഈ കൊന്തയും പൂനൂലും. അതിനുശേഷമാണ് മലയാള സാഹിത്യത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച ചില രചനകളിലെ നിലനിന്നിരുന്ന വൈവാഹിക സമ്പ്രദായത്തിന്റെ ദുരന്തത്തെ ചിത്രീകരിച്ചുകൊണ്ട് വയലാർ ആയിഷ എന്ന് പറയുന്ന ഖണ്ഡകാവ്യം മലയാളികളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. വയലാർ കഥ പറയുന്നത് പോലെ കവിത എഴുതുന്ന ആളാണ്, കഥാഗാനങ്ങൾ എഴുതുന്ന ആളാണ്. വയലാറിന്റെ കാലഘട്ടത്തില് പറയാറുണ്ട്, എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ, ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയിൽ നിന്ന് സ്വീകരിച്ച ചില കവിതാ ശകലങ്ങളും കവിതാ വാസനകളും ഈ മലയാള കവിയെ സ്വാധീനിച്ചത് കൊണ്ട് ആ കാലഘട്ടത്തില് ചങ്ങമ്പുഴ കവിതയുടെ സ്വാധീനത്തിൽപ്പെട്ട Vayalar, P Bhaskaran, O N V എന്നീ കവികളെ മാറ്റൊലി കവികൾ എന്ന് വിളിച്ച് ആക്ഷേപിച്ച കാലത്ത് വയലാർ ഒരു കവിത എഴുതി, എന്റെ മാറ്റൊലി കവിതകൾ എന്ന് പറഞ്ഞു. വയലാർ ഇത് വളരെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. ചങ്ങമ്പുഴ എഴുതിയ സ്വരമധുരവും തുളുമ്പുന്ന വാക്കുകളുടെ ഹൃദ്യതയിൽ വാക്കുകൾ ഒന്നിനു മേലൊന്നായിട്ട് തൊടുത്തു വെക്കുന്ന കോമള പദാവലികൾ കൊണ്ട് തൊടുത്തു വെക്കുന്നത് കണ്ട് അതിൽ സ്വാധീനതയിൽ പെട്ടുപോയിട്ടുള്ളവരുണ്ടാവാം. ചങ്ങമ്പുഴയെ ഇഷ്ടപ്പെടുന്നവർ ധാരാളം പേരുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാള് നമ്മുടെ പ്രിയപ്പെട്ട കവി വയലാറായിരുന്നു. ആ രമണനെ കുറിച്ച് അങ്ങയെ ഓർക്കുമ്പോൾ എന്ന് പറയുന്ന കവിത എഴുതിയ ആളിന്റെ പേര് വയലാറാണ്. അങ്ങനെയുള്ള വയലാറിനെ മാറ്റൊലി കവി എന്ന് വിളിച്ചതിന്റെ കാരണം ഈ ചങ്ങമ്പുഴയുടെ സ്വാധീനത ഇടയ്ക്കെങ്കിലും അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ ചങ്ങമ്പുഴയുടെ പരാജയബോധമോ വിഷാദാത്മകതയോ ഒരിക്കലും നമ്മുടെ പ്രിയപ്പെട്ട വയലാറിനെ ബാധിച്ചിരുന്നില്ല. ചങ്ങമ്പുഴ വിഷാദത്തിന്റെ കവിയായിരുന്നു, കരച്ചിലിന്റെ കവിയായിരുന്നു. കഥനരസം കഥ കരകവിയും കഥ പറയാം, പക്ഷേ കരളുരുകി കരളുരുകി കരയരുതെന്ന് ആരുമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തെ കരയിച്ച കവിയുടെ പേര് കൂടെയാണ് ചങ്ങമ്പുഴയെങ്കിൽ അതല്ല കവിതം. കവിത്വം എന്ന് പറയുന്നത് മനുഷ്യന്റെ കഥ പറയുമ്പോൾ കരച്ചിലല്ല, ഞരമ്പുകളെ ത്രസിക്കുന്ന രക്തമാണ് ഓടിക്കേറേണ്ടത് എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു തിന്മയെ അദ്ദേഹം ആയിഷയിലൂടെ അവതരിപ്പിച്ചു വെച്ചു. ആയിഷയുടെ കഥ ഞാൻ പറയുന്നില്ല, പക്ഷെ ആയിഷയെ നമ്മൾ മറക്കില്ല. കഥാപ്രസംഗത്തിലൂടെയല്ല ആയിഷയെ പഠിക്കേണ്ടത്. ആയിഷ എന്ന കാവ്യത്തില് ആയിഷ എന്ന് പറഞ്ഞ എട്ടിനും പത്തിനും ഇടയിൽ പ്രായമുള്ള ചെറിയൊരു പെൺകുട്ടി, ആ പെൺകുട്ടിക്കുണ്ടായ ദുരന്തം ആയിഷയെ നമ്മൾ മറക്കാത്തത് കൊണ്ടാണ്. ഒരിക്കലും കഥാപ്രസംഗത്തിലൂടെ നമ്മൾ കേട്ടത് കൊണ്ടല്ല. കാരണം കവി എഴുതി വെച്ചിരിക്കുന്ന ആയിഷയുടെ ഒരു ചിത്രമുണ്ട്, വാങ്മയ ചിത്രം. മഞ്ഞപ്പുള്ളികളുള്ള നീലജാക്കറ്റും നീളെ കുഞ്ഞുതെങ്ങല് തുന്നിച്ചേർത്ത പാവാട ചുറ്റും കൈകളിൽ പൊട്ടി പൊട്ടി ചിരിക്കും വളകളും കൈതപ്പൂ തിരികിയ ചുരുളൻ മുടിക്കെട്ടും പുഞ്ചിരി അടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ നിങ്ങളെൻ ആയിഷയെ എന്ന് വയലാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്.
മഞ്ഞപ്പുള്ളികളുള്ള നീല ജാക്കറ്റും നീളെ കുഞ്ഞു തുന്നൽ തുന്നിച്ചേർത്ത പാവാട ചുറ്റും കൈകളിൽ പൊട്ടി പൊട്ടി ചിരിക്കും വളകളും കൈതപ്പൂ തിരികിയ ചുരുളൻ മുടിക്കെട്ടും പുഞ്ചിരി അടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ നിങ്ങളെന്നായിഷയെന്ന് കവി നമ്മളോട് തന്നെ നേരിട്ട് ചോദിക്കുകയാണ്. നമ്മളാരും മറന്നില്ല. അദ്രമാനെ അവതരിപ്പിക്കുന്ന ഒരു ചിത്രമായിട്ടാണ്. വളഞ്ഞ വെള്ളിക്കൊമ്പം മീശ കവിളിന്മേൽ വകഞ്ഞുത്ത് അതിലൊക്കെ മുറുക്കാൻ പതയുമായി വസൂരിക്കുത്ത് ഉഗ്രമാം വൈരൂപ്യത്തിൻ മുഴുപ്പത്തിയതാണ് ആ മാംസവിൽപ്പനക്കാരൻ. വക്കത്ത് നിണം വാർന്ന് തുളുമ്പും മാംസം കണ്ടിച്ചൊക്കെയും കടയുടെ മുഖത്ത് കെട്ടിത്തൂക്കി വെട്ടുകത്തിയും കുലുക്കിക്കൊണ്ട് ചട്ടുകാലനാം വൃദ്ധനിരിക്കും നഗരത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അദ്രമാന്റെ ഒരു ചിത്രം നമുക്ക് തരുന്നുണ്ട്. ഈ കവിതയുടെ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ചെറിയൊരു പെൺകുട്ടിയെ സമുദായം അല്ലെങ്കിൽ സമുദായത്തിൽ നിലനിന്നിരുന്ന ചില അനാചാരങ്ങളുടെയോ അന്ധവിശ്വാസങ്ങളുടെയോ പേരില് നിലനിൽക്കുന്നതോ അന്ന് എല്ലാ സമൂഹത്തിലും നിലനിന്നിരുന്നതായ ചില കാര്യങ്ങളോ ശൈശവവിവാഹം. ആ ശൈശവവിവാഹത്തിന്റെ ഫലമായിട്ട് ഉണ്ടാവുന്ന ദുരന്തം. ആയിഷ മൊഴിചൊല്ലപ്പെട്ടു, ഗർഭിണിയായിട്ട് തെരുവില്ല. ആ തെരുവിൽ വന്ന ആയിഷയുടെ ചെന്ന് ചേരുന്നത് എവിടെയാണ്? വെറും പതിനാല് വയസ്സുള്ള ആയിഷ പ്രസവിച്ചു. ആ പ്രസവിച്ച കുട്ടിയെ വേശ്യ സ്ത്രീകൾ കൊന്നുകളയുകയാണ്. ആ കുറ്റത്തിന് ജയിലിൽ പോകുന്ന ആയിഷ വീണ്ടും ജയിലിൽ നിന്ന് തിരികെ വരുമ്പോൾ അദ്രമാൻ ജയിലിലാണ്. ഒരു ഇറച്ചി വെട്ടുകാരൻ ഇറച്ചി വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ വന്ന ആളുമായിട്ട് തർക്കത്തിലുണ്ടാക്കുകയും കയ്യിലിരുന്ന് വെട്ടുകത്തി കൊണ്ട് അദ്രമാൻ അയാളെ വെട്ടുകയും അയാൾ ജയിലിൽ പോയി. ഗർഭിണിയായ ആയിഷ അനാഥയായി. ആ അനാഥയായ ആയിഷ രണ്ടാമത് ജയിലിൽ നിന്ന് വരുമ്പോൾ ഗർഭിണിയാകുന്നത് പോലീസുകാരാൽ ഗർഭിണിയായിട്ടാണ്. അങ്ങനെ അവള് പറയുന്നുണ്ട്, എന്ത് വന്നാൽ ഈ കൊച്ചിനെ ഞാൻ പ്രസവിക്കും. അങ്ങനെ പ്രസവിച്ചു. അതിനെ വളർത്തുവാൻ വേണ്ടി വേശ്യാവൃത്തി സ്വീകരിച്ചു. ആ കൊച്ചിന്റെ പേര് റഹിം എന്നായിരുന്നു. ആ റഹിമിനെ വളർത്താൻ വേശ്യാവൃത്തി സ്വീകരിച്ച സമയത്താണ് അവള് മൊഴി ചൊല്ലിയ ആള് വീണ്ടും വേശ്യാവൃത്തിക്ക് ആ ആയിഷയുടെ അരികിൽ വരികയും ആയിഷ അയാളെ ആ വെട്ടി വെട്ടിക്കൊല്ലുകയും ചെയ്യുന്നു. ആ കവിത മുഴുവൻ ഞാൻ പറയുന്നില്ല. അതിന്റെ അവസാനത്തെ നാല് വരി വളരെ ശ്രദ്ധേയമായ നാല് വരിയാണ്. വയലാർ പാടിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അമ്പിളി മാമനെ മൊത്തുവാൻ മാനത്ത് പൊൻപണം തൂകിയോരേ നിങ്ങളുടെ കൊമ്പന്തലപ്പാവ് നിങ്ങളുടെ കൊമ്പന്തലപ്പാവ് തട്ടിക്കളയുന്ന ചെമ്പം പുലരി കണ്ടോ. അമ്പിളി മാമനെ മൊത്തുവാൻ മാനത്ത് പൊൻപണം തൂകിയോരേ നിങ്ങളുടെ കൊമ്പന്തലപ്പാവ് തട്ടിക്കളയുന്ന ചെമ്പം പുലരി കണ്ടോ. എന്താണ് ചെമ്പം പുലരി? ചെമ്പപ്പുലരി ചുവന്ന പ്രഭാതം. ചുവന്ന പ്രഭാതം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, കമ്മ്യൂണിസം വരും, ഇതിനെയൊക്കെ തകർത്ത് എല്ലാവർക്കും സ്ഥിതിസമത്വവും സ്വാതന്ത്ര്യവും സമാ മനോസ്ഥിതിയും വരുന്ന ഒരു കാലഘട്ടം വരുമെന്ന് ഉറപ്പായും വിശ്വസിച്ചിരുന്ന കവി കൂടിയാണ്. അനാഥർക്കും ആശ ആലംബഹീനർക്കും തെരുവിൽ അലയുന്നവർക്കും വേണ്ടി ഒരു സമൂഹം വരുമെന്ന് ചിന്തിച്ചുകൊണ്ട് വയലാർ എഴുതിയതാണ്. അപ്പൊ ഈ ആയിഷ കഴിഞ്ഞിട്ട് വയലാറിന്റെ കാവ്യസരണിയിൽ വരുന്ന കുറെ കവിതകള് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കവിതകളാണ്. അന്ധവിശ്വാസത്തിനും അനാചാരത്തിനുമെതിരെ ഇത്രയും ശക്തമായ തൂലിക ചലിപ്പിച്ച ഒരു കവി മലയാളത്തിൽ വേറെ ഇല്ല.
അറുകല അമ്മാവൻ വന്നില്ല. വയലാറിന് വളരെ മനോഹരമായ ഒരു കവിതയാണ് തറവാടിന്റെ മാനം. ഇത്തരമാണ് ഈ തറവാടിന്റെ മാനത്തില് രണ്ടു കാലിലും മല പോലെ ബന്ധുള്ള കുണ്ടുണ്ണി മേനോ നടന്നു പതുക്കിനെ എന്നൊരു വരിയുണ്ട്. ചേർത്തലക്കാരെ സംബന്ധിച്ചിടത്തോളം മന്തുകാലിന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട്. ഒരു കാലത്തുണ്ടായിരുന്നു, ഇപ്പോഴില്ല, ഇല്ലേ? അതുകൊണ്ട് ചേർത്തല പൂരവുമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ടുണ്ട്. ചേർത്തല പൂരത്തിന് പോകുന്ന ഒരു പാട്ട് ഇങ്ങനെയാണ്: മന്ദം കുളിപ്പിച്ച് പട്ട് പൊതിപ്പിച്ച് പോകാടി നാത്തൂരെ പൂരം കാണാനെന്ന. മന്ദം കുളിപ്പിച്ച് പട്ടും പുതപ്പിച്ച് പോകാടി നാത്തൂരെ പൂരം കാണാൻ. നാത്തു നാത്തൂനോട് പറയാണ്, മന്തൊക്കെ കുളിപ്പിച്ചിട്ട് പട്ടൊക്കെ ഇട്ട് പുതപ്പിച്ചിട്ട് നമുക്ക് പൂരം കാണാൻ പോകാം എന്ന് പറയുന്ന നാടായിരുന്നു നമ്മുടെ. ആ നായകനെ അവതരിപ്പിക്കുമ്പോൾ വയലാർ പറയുന്നു, രണ്ടു കാലിലും മല പോലെ വന്നുള്ള കുണ്ടുണ്ണി മേനോ നടന്നു പതുക്കനെ. കുണ്ടുണ്ണി മേനോന് രണ്ട് സുന്ദരികളായ പെൺകുട്ടികളുണ്ട്, നല്ല കുളിരടി നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾ. അവരുടെ കല്യാണത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ തറവാടിന്റെ മാനം രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ജീവിതം നശിപ്പിച്ചു കളഞ്ഞ ദുരഭിമാന ബോധത്തിൽ നിൽക്കുന്ന ആ കഥാപാത്രം കുണ്ടിനുമേനോൻ. അയാൾക്ക് മറ്റു സമുദായത്തോട് ഇഷ്ടക്കേടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, മൂന്നാമതും ഗർഭിണിയായ അവസരത്തിൽ അയാളുടെ ഭാര്യ പ്രസവിച്ചതോടുകൂടി, ആ പ്രസവിച്ച കുഞ്ഞു പെൺകുട്ടിയായിരുന്നു, ആ പെൺകുട്ടിയോടുകൂടി അയാളുടെ ഭാര്യ മരിച്ചു പോകുന്നു. അയാളുടെ പത്തായ ഒരാൾക്ക് വിലക്ക് കൊടുക്കേണ്ടിട്ട് വരുന്നു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടിട്ടും അയാൾ പറയുന്നു, എന്തൊക്കെ നഷ്ടമായാലും തെക്കുപുറത്ത് വിളക്ക് വെച്ചുകൊണ്ടിരിക്കുമ്പോ പറയുകയാണേ, തെക്കുപുറത്ത് ചത്തയാളെ അടക്കിയെടുത്ത് വിളക്ക് വെച്ചിട്ട് പറയുകയാണ്, എന്തൊക്കെ പോയാലും തറവാടിന്റെ മാനം പോയില്ലല്ലോ എന്ന് പറയുന്ന കവി. അങ്ങനെ കളിയാക്കിക്കൊണ്ട് മലയാള സാഹിത്യത്തിൽ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന തിന്മകളെ, അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ എതിർത്ത് മാറ്റുവാൻ വേണ്ടി മലയാളത്തിലേക്ക് വന്ന ഗന്ധർവന്റെ പേരാണ് വയലാർ രാമവർമ്മ. കുചേലൻ കുഞ്ചൻ നായർ എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. കൃഷ്ണനെ തല്ലി കുചേലൻ ധിക്കാരകൃത്യം കേട്ട് ഇരമ്പി, ആത്മാവിലെങ്ങാണ്ട് തേള് കടിച്ച പോലെ അത്തറ സന്യാസിമാർ അമ്പരന്ന് പോയെന്ന് ഒരു പ്രയോഗമുണ്ട്. കൃഷ്ണനെ തല്ലി കുചേലൻ ആ ധിക്കാരകൃത്യം കേട്ടിരമ്പി ജനം, ആത്മാവിലെങ്ങാണ്ട് തേള് കടിച്ച പോലെ അത്തറ സന്യാസിമാർ അമ്പരന്ന് പോയി. വേറെ സ്ഥലം നോക്ക്, കമ്മ്യൂണിസത്തിന് കയറിക്കളിക്കുവാനുള്ളതില്ല ഈ അമ്പലം എന്ന് പറഞ്ഞ ശക്തനായ കവിയുടെ പേര് കൂടെയാണ് വേറെ സ്ഥലം നോക്ക് എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ട് കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്. എന്താണ് കൃഷ്ണനെ തുല്യത്? ശങ്കുണ്ണി ശങ്കുണ്ണി മേനോൻ എന്ന് പറയുന്ന ആള് ആ കഥകളി യോഗത്തിന്റെ ഉടമസ്ഥനാണ്. അയാൾ ഒരിക്കലും ഈ വേദിയിൽ വെച്ച് കൃഷ്ണനായിട്ട് അഭിനയിക്കുന്ന അയാൾ ആർക്കും ഒരു വാഗ്ദാനങ്ങൾ നൽകും, പത്ത് പൈസ കളി കഴിഞ്ഞാൽ കൊടുക്കില്ല. വീട്ടിൽ പട്ടിണിയാണ്. പത്തൊമ്പത് പതിനെട്ട് കണ്ണുകൾ ഇയാൾ ചെല്ലാൻ വേണ്ടി, കുചേലൻ കുഞ്ചൻ നായർ ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കുന്ന പട്ടിണി പാവങ്ങളുടെ കഥ പറയാൻ ഒരാളുണ്ടായിരുന്നു, പാട്ടുപാടാൻ ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേര് കൂടിയാണ് വയലാർ രാമവർമ്മ എന്നുള്ളത്. അങ്ങനെ ഈ കുചേലൻ കുഞ്ചൻ നായർ സഹികെട്ട് വേദിയിൽ വെച്ച് തന്റെ കോലക്കുടയുടെ കോലൂരി ഈ മുതലാളിയായ കൃഷ്ണനെ തല്ലി. ഇന്നാണെങ്കിൽ കൃഷ്ണനെ തല്ലുന്ന ഒരു പാട്ട് എഴുതിയാൽ ഇവിടെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
അങ്ങനെ ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? കൃഷ്ണനെ തല്ലിയ കുചേലൻ എന്ന വാക്ക് പറഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും കലാപം? ചില വാക്കുകൾ എടുത്ത് ഉപയോഗിക്കാൻ പോലും പറ്റാത്ത സമൂഹത്തിലാണ് നമ്മൾ വർത്തമാന കാലത്തിൽ നിൽക്കുന്നത് എന്നോർക്കുക. അപ്പോഴാണ് പത്തമ്പത് വർഷത്തിനു മുമ്പ്, പത്ത് എഴുപത്തഞ്ച് വർഷത്തിനു മുമ്പ് കൃഷ്ണനെ തല്ലി കുചേലൻ ആ ധിക്കാര കൃത്യം കേട്ട് ഇരമ്പി ജനം ആത്മാവിലെങ്ങാണ്ട് തേള് കടിച്ച പോലെ ആത്തറ സന്നിവാ സന്യാസിമാർ അമ്പരന്ന് പോയി എന്ന് പറയാൻ ധൈര്യം കാട്ടിയ കവിയുടെ പേര് കൂടെയാണ് ശ്രീ വയലാർ രാമവർമ്മ. അങ്ങനെയുള്ള വയലാർ രാമവർമ്മ സിനിമ അഭിനയത്തിന് പോകുന്ന അവസരത്തില്, സിനിമ പാട്ടെഴുതാൻ പോകുന്ന അവസരത്തില് കവിതയ്ക്ക് കുറേയധികം നഷ്ടമുണ്ടായി. ആ നഷ്ടമുണ്ടായെന്ന് മാത്രമല്ല, കവിയെ ദന്തഗോപുരവാസികളെന്ന് വിളിച്ച് കളിയാക്കി. ആ സമയത്ത് മദ്രാസിൽ പോയി ഒരു സിനിമയ്ക്ക് പതിനഞ്ചും ഇരുപതും പാട്ടുകാരൻ വരെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദന്തഗോപുരവാസിയായ കവിയെ കളിയാക്കിയപ്പോൾ കവി ഒരു കവിത എഴുതിയ കവിതയുടെ പേരാണ് എന്നെ ദന്തഗോപുരത്തിലേക്ക് ഒരു ക്ഷണക്കത്ത്. എന്റെ ദന്തഗോപുരത്തിലേക്ക് ഒരു ക്ഷണക്കത്ത് എന്ന് പറയുന്ന കവിതയിൽ കവി ഇങ്ങനെ പറഞ്ഞു: ഞാൻ എന്റെ വാത്മീകത്തിൽ ഇത്തിരി നേരം മൗനമായിരുന്നത് മൗന മൗനമായി മാറാനല്ല, മൗനത്തെ മഹാസ്വർഗമാക്കുവാൻ, നിശ്ചഞ്ചല ധ്യാനത്തെ ചലനമാക്കി മാറ്റുവാൻ എന്ന് പറഞ്ഞു കവി. ഞാൻ ഇരുന്നത് ദന്തഗോപുരത്തിലെ വാത്മീകത്തിലാണ്, ചിതൽപ്പുറ്റിലാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ചെയ്തത് എന്റെ ഉള്ളിലെ ഏകാഗ്രതയിൽ പുതിയ പുതിയ സൃഷ്ടി ഈ പ്രപഞ്ചത്തെ കുറിച്ച് നടത്തുവാനാണെന്ന് ഉറക്കെ പറഞ്ഞ കവിയുടെ പേരാണ് ശ്രീ വയലാർ രാമവർമ്മ. മലയാളത്തിൽ ഏറ്റവും സുന്ദരമായ പ്രണയഗാനങ്ങൾ എഴുതിയത് വയലാറാണെങ്കിൽ മലയാളത്തിൽ ഏറ്റവും സുന്ദരമായ പ്രണയിക്കുന്ന കവിത എഴുതിയ കവിയുടെ പേര് കൂടെ വയലാറാണ്. സിനിമാ പാട്ടിലല്ല വയലാറിന്റെ പ്രണയം കിടക്കുന്നത്. അല്ലെ, വയലാറിന്റെ പ്രണയം കിടക്കുന്നത് മാനിഷാദ് എന്ന് പറയുന്ന കവിത എന്ന് പറയുന്നത് അത് മാത്രം എടുത്ത് വായിച്ചാൽ മതി. താടക എന്ന ദ്രാവിഡ രാജകുമാരി എടുത്ത് വായിച്ചാൽ മതി. ആ മാനിഷാദ് എന്ന് പറയുന്ന കവിതയിൽ രണ്ട് കിളികളുടെ പ്രണയമാണ് പറയുന്നെങ്കിലും വർത്തമാനകാലത്തിലല്ല ഏത് കാലത്തും നിലനിൽക്കുന്ന ഏറ്റവും ഉദാത്തമായ പ്രണയത്തിന്റെ ദുരന്ത പരിവേഷമായിട്ട് മാനിഷാദ് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒന്നാം കൊമ്പത്ത് വന്നിരുന്നൊരു പുന്നാരക്കിളി ചോദിച്ചു, കൂട്ടിന്നീളം കിളി പുന്നാരപ്പൈങ്കിളി കൂടുവിട്ടിങ്ങോട്ടു പോരാമോ? ഒന്നാം കൊമ്പത്ത് വന്നിരുന്നൊരു പുന്നാരക്കിളി ചോദിച്ചു, കൂട്ടിന്നീളം കിളി കുഞ്ഞാറ്റപ്പൈങ്കിളി കൂടുവിട്ടിങ്ങോട്ട് പോരാമോ? അങ്ങേ കൊമ്പത്തെ പൊന്നിലക്കൂട്ടിലെ പുന്നാരക്കിളി മിണ്ടിയില്ല, തൂവൽ ചുണ്ടിനാൽ ചീകി മിനുക്കിയ പൂവൻ ചങ്ങാലി ചോദിച്ചു, മഞ്ഞു വീഴുന്നു മാമരം കോച്ചുന്നു നെഞ്ചത്തെങ്ങാനും ചൂടുണ്ടോ? അങ്ങേ കൊമ്പത്തെ കാമുകി ജീവനിലെങ്ങാണ്ടെന്നൊരു രോമാഞ്ചം. ഇങ്ങനെ ആ കവികള് ആ കിളികളുടെ പ്രണയത്തെ ഇങ്ങനെ പറഞ്ഞ് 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 ആ കിളികൾ രണ്ട് സമരസപ്പെട്ട് ചെന്നു കൂട്ടത്തിൽ ഒന്നിച്ചിരിക്കുവാൻ ചെന്നു കാമുകന നേരം.
ചെന്നു കൂട്ടത്തിൽ ഒന്നിച്ചിരിക്കുവാൻ ചെന്നു കാമുകന നേരം ഒന്നായി ചേർന്നലിഞ്ഞൊന്നായി ചേർന്നലിഞ്ഞൊന്നായി അങ്ങനെ മേവുമ്പോൾ. അവരങ്ങനെ ചിറകുകൾ കോർത്തുകൊണ്ട് കൊക്കുകൾ ഉരുമിക്കൊണ്ട് ഇരുന്ന സമയത്ത് വേടൻ വരികയും വേടൻ അമ്പെയ്ത് വീഴ്ത്തുകയും ചെയ്തപ്പോഴാണ് മാനുഷാദ പ്രതിഷ്ഠാത്ത ഭഗവത് സരസ്വതി സമാഹയ മിഥുനാദേഹം അവധി കാമമോഹിതമെന്ന് പുരാണത്തിൽ വാൽമീകി പറഞ്ഞത്. ആ വാൽമീകി പറഞ്ഞ വരികളെ കവി മാനുഷാദയിലെടുത്ത് കോട്ട് ചെയ്തിരിക്കുന്നു. ആരിത് കാട്ടാള. ഇപ്പോഴത്തരം കാട്ടാളന്മാര് നിറഞ്ഞു നിൽക്കുന്ന കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇണക്കുരുവികളായിരിക്കുന്ന രണ്ട് കിളികളെ എയ്തു വീഴ്ത്തിയ വേടന്റെ ദുഃഖത്തിൽ നിന്നാണ് ശ്ലോകഹ ശ്ലോകത്വമാഗതഹ എന്ന ശോകഹ ശ്ലോകത്വമാഗതഹ, ശോകത്തിൽ നിന്ന് ശ്ലോകമുണ്ടായി. ആ ശ്ലോകത്തിന്റെ പേര് രാമായണമാണ്. ആ രാമായണത്തെ ഏറ്റവും ചെറുതാക്കി പറഞ്ഞിരിക്കുന്ന കവിത കൂടെയാണ് പ്രണയത്തിന്റെ ഏറ്റവും തൂവൽ സ്പർശം നമ്മളിലേക്ക് കൊണ്ടുവന്ന കവിത കൂടെയാണ് മനുഷ്യാറ. വയലാറിന്റെ സിനിമാ പാട്ടിലല്ല പ്രണയമിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ കവിതകളിലാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ വയലാറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കുക, ഇത്തരം ഒരു പ്രണയസങ്കല്പം വയലാറ് കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന തുള്ള തുള്ളല് നമ്മള് കുഞ്ചൻ നമ്പ്യാരെ പഠിച്ചിട്ടുണ്ട്. വയലാർ ഒരു കല്യാണ സൗഗന്ധികം എഴുതിയിട്ടുണ്ട്. വനവാസകാലത്ത് പാണ്ഡവർ അഞ്ചുപേരും ദ്രൗപദിയും കൂടെ വനവാസത്തിലിരിക്കുമ്പോൾ അന്തരിന്ദ്രിയ നാഭിപത്മത്തിൽ ജ്ഞാനബന്ധം സ്വരൂപിച്ച് വിശ്വരൂപം തീർക്കെ ഞാൻ അതിലറിയാതെ മോഹത്തിൻ കടലാസ് തോണി മുരക്കിക്കൊണ്ട് ഇന്നലെ തുഴയുമ്പോൾ നാണിച്ച് മുഖം കുനിച്ചരികത്തിരിക്കുമെൻ നായികയുടെ മോഹമുക്തമാം ശബ്ദം കേട്ടു. പ്രപഞ്ചം നിറയുമാ ദിവ്യ ദിവ്യസൗരഭത്തിന്റെ പ്രഭവ നികുഞ്ചത്തിൽ ചെന്നിറങ്ങണം നാഥൻ, എവിടുന്നായാലും ആ പൂവെറുത്തെനിക്കിന്ന് തരണം, ശ്ലഥ നീലവേണിയിൽ വാടിച്ചൂടാൻ എന്ന് ദ്രൗപദി ഭീമനോട് പറയുന്നു. എവിടുന്നായാലും എനിക്ക് ആ പൂവെന്ന് ഇറുത്ത് കൊണ്ട തന്നേ പറ്റൂ, എന്റെ മനോഹരമായ മുടിയിൽ ചൂടാൻ. ഭീമസേനൻ ഓടിച്ചെന്നിട്ട് ദ്രൗപദി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഈ ലോകത്ത് ഭീമസേനൻ വിചാരിച്ചാൽ നടക്കാത്തത് എന്തുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് അഹങ്കാരത്തിന്റെ വിജൃംഭവുമായിട്ട് ഗദയുമായിട്ട് ഇറങ്ങിപ്പോയി. ഭൂമിയിൽ എവിടെയാണെങ്കിലും ആ പൂ നിനക്ക് ഇറുത്തുകൊണ്ട തരുമെന്ന് പറഞ്ഞ് പ്രണയത്തിന്റെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തം സൃഷ്ടിച്ച കവിയുടെ പേര് കൂടെയാണ് ശ്രീ വയലാർ രാമവർമ്മ. ആ വയലാറിനെ വിമർശിക്കുവാൻ ധാരാളം ആളുകൾ ഉണ്ടായിട്ടുണ്ട്. സർഗ സംഗീതത്തിന്റെ പേരിലാണ് വയലാറിനെ വിമർശിച്ച, സർഗസംഗീതത്തിന്റെ പേരിലാണ്. സർഗസംഗീതം കവിയുടെ ആത്മാവാണ്, കവിയുടെ ചിന്തയാണ്, കവി ആരാണെന്ന് വെളിവാക്കുന്ന കവിതയാണ് സർഗസംഗീതം. വാളല്ലൻ സമരായുധം ഛടച്ഛടധ്വാനം മുഴക്കിയിടുവാൻ ആളല്ല ഞാനൻ കരവാള് വിറ്റൊരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു എന്ന് പറഞ്ഞത് അതിലാണ്. ആരണ്യാന്തര ഗഹുരോദര തപസ്ഥാനങ്ങളിൽ സൈതവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖറി പ്രപഞ്ച പരിണാമോത്ഭിന്ന സർഗക്രിയാസാരം തേടി നടന്ന പണ്ട് അവരിലെ ചൈതന്യമാണ് എന്റെ ചൈതന്യമെന്ന് വയലാർ പറഞ്ഞു. ആരാണോ അന്തർമുഖരായി ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം നേടി വനാന്തർഭാഗങ്ങളിൽ തപസ്സിരുന്നത് അവരുടെ ചൈതന്യമാണ് എന്റെ ചൈതന്യമെന്ന് പറഞ്ഞു.
ആ മൺമത്തകൾ ആറ്റുനോറ്റ് മധുര സ്വപ്നങ്ങളിൽ ജീവിത പ്രേമം പാടിയ സാമഗാന ലഹരി ഹർഷാഞ്ചിതാത്മാക്കളായി ആ മന്വന്തര ഭാവശില്പികൾ എനിക്ക് എന്നേക്കുമായി തന്നതാണ് ഓമർ കാർത്തിക നെയ്വിളക്കുരിയും ഏകാന്ത ഗാഗാശ്രമമെന്ന് കവി പാടി. അങ്ങനെ പാടിയ കവി അതിൽ തന്നെ ഇങ്ങനെയും പാടി: വാളല്ലൻ സമരായുധം ചണച്ചണധ്വാനം മുഴക്കിയിടുവാൻ ആളല്ല ഞാനൻ കരവാളു വിറ്റൊരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ. രാഗം താളം ലയം ശ്രുതി സ്വരം ഇവയ്ക്കല്ലാതൊന്നിനും ഓളക്കൊത്ത് തീർക്കാൻ കഴിയില്ലൻ പ്രേമതീർത്ഥങ്ങളിൽ. വാളല്ല എന്റെ സമരായുധം, ചണച്ചണ സ്ഥാനം മുഴക്കാൻ ഞാൻ ആളല്ല, ഞാനൻ കരവാള് വിറ്റൊരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു. രാഗം താളം ലയം ശ്രുതി സ്വരം ഇവയ്ക്കല്ലാതെ മനുഷ്യന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചലനമുണ്ടാക്കുവാൻ കവിതയ്ക്കേ കഴിയൂ, സ്നേഹത്തിനെ കഴിയൂ, വീണയുടെ ശബ്ദത്തിനെ കവി കഴിയൂ എന്ന് വയലാർ അവിടെ പറഞ്ഞു. വയലാറിന് വിമർശനങ്ങളുണ്ടായി, വിമർശനങ്ങളുണ്ടായി. അപ്പോൾ ആ നേരത്തെ പറഞ്ഞ ദന്തഗോപുരം എന്ന കവിത അതിനെ കൂടെ ഉത്തരമാണ് പറയുന്നത്. ഞാൻ ആരാണ് എന്ന് കവി വ്യക്തമാക്കുകയാണ് ചെയ്തത്. മനുഷ്യ മസ്തിഷ്കത്തോടല്ല മാംസത്തോടല്ല മനുഷ്യന്റെ ഹൃദയത്തോടെ സംസാരിക്കൂ എന്ന് പറഞ്ഞ കവി കൂടെയാണ് വയലാർ. പടവാളിനേക്കാളും വീണയ്ക്ക് വൈകാരിക പരിവർത്തനങ്ങളെ മനസ്സിൽ തീർക്കാനാവൂ എന്ന് പറഞ്ഞ കവിയുടെ പേരും വയലാർ എന്നാണ്. അങ്ങനെ വയലാറിന്റെ സർഗസിദ്ധികളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. വയലാറിന്റെ ഗാനശാഖയിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ഇപ്പോൾ തന്നെ സമയം പന്ത്രണ്ടര. ധാരാളം ആളുകൾ സംസാരിക്കാൻ. വയലാറിന്റെ സിനിമാ പാട്ടും നാടകഗാനങ്ങളും വലിയൊരു ശേഖരമായിട്ട് നിൽക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വയലാറിന്റെ സിനിമാ പാട്ടിനേക്കാളും വയലാറിന്റെ നാടകഗാനത്തിനേക്കാളും എനിക്ക് പ്രാധാന്യം എന്റെ പ്രിയപ്പെട്ട കവിയുടെ ഏറ്റവും സുന്ദരമായ കവിതകളാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വയലാർ രാഘവ പറമ്പിൽ നിൽക്കുമ്പോൾ ഇത്രയും വയലാറിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലെങ്കിൽ, വയലാറിന്റെ കവിതകളെ തമസ്കരിച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ, വയലാറിന്റെ സിനിമാ ഗാനങ്ങളെ മാത്രം പുകഴ്ത്തി പോകുന്ന ഈ കാലഘട്ടത്തിൽ, വയലാറിന്റെ കവിത്വം, വയലാറിന്റെ ജീവൻ, വയലാറിന്റെ രക്തത്തിലൂടെ ഒഴുകിയിരുന്ന മണ്ണ് ഈ മണ്ണാണ്, വയലാറിന്റെ മണ്ണാണ്, ഈ ഭൂമിയാണ് എന്ന് പറഞ്ഞ ആ മഹാനായ കവിയെ അനുസ്മരിച്ചുകൊണ്ട് വയലാറിന്റെ സിനിമാ ഗാനങ്ങളിലേക്കും നാടകഗാനങ്ങളിലേക്കും ഞാൻ കടക്കുന്നില്ല, അതിനോട് സമയമില്ലാത്തത് കൊണ്ട്. ആ വയലാറിനെ അനുസ്മരിക്കുന്ന ഈ ചടങ്ങ് ധന്യമായ ഒരു ചടങ്ങാണ്. നമ്മുടെ ആ നമ്മുടെ ഈ പറയുന്ന വയലാർ ഫാൻസിന്റെ എല്ലാ വർഷത്തുമുള്ള ഈ പരിപാടി ഇത്തവണ നമുക്ക് ഇങ്ങനെയാണ് നടക്കാൻ നടത്താൻ കഴിഞ്ഞത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഇത്തവണ സബീർ സാർ പറഞ്ഞതുപോലെ വളരെ കുറെ കൂടെ വിശാലമായിട്ടുണ്ട്. പക്ഷേ വേദി മറ്റു ചിലർ കൈയടക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന കാലമായി വയലാർ അത്രയും വളർന്നു അമ്പത് വർഷം കൊണ്ട്. ആ വയലാറിനെ കുറിച്ച്, വയലാറിന്റെ ഗാനങ്ങളെ കുറിച്ച് പറയാൻ അവസരം തന്ന വയലാർ ഫാൻസിന്റെ ഭാരവാഹികളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.